ആകാശ് തില്ലങ്കേരി നിയമലംഘന യാത്ര നടത്തിയ വിവാദ ജീപ്പ് പോലീസ് കസ്റ്റഡിയിൽ. വയനാട് പനമരം പോലീസാണ് ജീപ്പ് കസ്റ്റഡിയിലെടുത്തത്. ആകാശ് തില്ലങ്കേരിയുടെ സുഹൃത്ത് ഷൈജൽ വാഹനം പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. ടയർ ഉൾപ്പെടെ മാറ്റിയാണ് ജീപ്പ് സ്റ്റേഷനിൽ എത്തിച്ചത്.
നാല് ടയറുകളും എക്സ്ട്രാ ഫിറ്റിംഗുകളുമെല്ലാം അഴിച്ചുമാറ്റിയാണ് ആകാശ് തില്ലങ്കേരി ഓടിച്ച വിവാദ ജീപ്പ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ആകാശിനൊപ്പം യാത്ര ചെയ്ത ഷൈജലാണ് വ്യാഴാഴ്ച രാവിലെ പനമരം പോലീസ് സ്റ്റേഷനിൽ വാഹനം എത്തിച്ചത്. എക്സ്ട്രാ ഫിറ്റിംഗുകളെല്ലാം മാറ്റിയെങ്കിലും വാഹനത്തിന്റെ റൂഫ് പുനഃസ്ഥാപിച്ചിരുന്നില്ല. വാഹനം ആർടിഒക്ക് കൈമാറുമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരി നിയമം ലംഘിച്ച് പനമരം ടൗണിലൂടെ ജീപ്പ് യാത്ര നടത്തിയത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് പനമരം ആർടിഒക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം തുടങ്ങിയത്. വാഹനം ഹാജരാക്കാനും മലപ്പുറം സ്വദേശിയായ ആർസി ഉടമക്ക് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഇടപെടുകയും വാഹനം പിടിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നിയമലംഘനത്തിന് 45,000 രൂപയോളം വാഹനത്തിന് പിഴയും ചുമത്തിയിട്ടുണ്ട്. പനമരത്ത് ജീപ്പിലൂടെ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ആകാശ് തില്ലങ്കേരി തന്നെയാണ് ഫേസ്ബുക്കിൽ പ്രദർശിപ്പിച്ചത്. ഇത് വാർത്തയായതോടെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിരുന്നു. ആകാശ് തില്ലങ്കേരിയോട് ലൈസൻസ് ഹാജരാക്കാനും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ലൈസൻസ് ഹാജരാക്കിയിട്ടില്ല. ആകാശിന് ലൈസൻസ് ഉണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നും ആകാശ് തില്ലങ്കേരി ലൈസൻസ് നേടിയിരുന്നില്ല. മറ്റ് എവിടെ നിന്നെങ്കിലും ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. News bureau, Kannur.